Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാറയോടൊപ്പം നിത്യ പുറത്തേക്ക് പോകാൻ പോവുകയാണ്. സുജാത സമ്മതിച്ചിട്ടാണ് പോകുന്നത്. എന്നാൽ ജീവന് ഇതത്ര ഇഷ്ടമാകുന്നില്ല. അവർ പോകാൻ തുടങ്ങിയപ്പോൾ ജീവൻ വന്നിട്ട് പറയുന്നു, നിത്യ പോകണ്ട എന്ന്. എന്താടാ അതത്ര പെട്ടെന്ന് എന്ന് സുജാത ചോദിച്ചപ്പോൾ പോവാൻ പറ്റില്ല അത്ര തന്നെയെന്ന് ജീവൻ പറയുന്നു. ജീവ കളിക്കല്ലേ എന്ന് നിത്യയും പറയുന്നുണ്ട്. ജീവൻ ഒന്ന് ചിരിക്കുകയാണ്. അല്ലമ്മേ, ഇന്ന് നിത്യയും കൂട്ടി വേറെ എവിടെയെങ്കിലും പോവാൻ തീരുമാനിച്ചതായിരുന്നു നമ്മള്. എൻ്റെ അമ്മേ, അമ്മയല്ലേ ഇന്നലെ എന്നോട് പറഞ്ഞത് വധുവരന്മാർക്ക് വേണ്ടി ഏതോ ഒരു അമ്പലത്തിൽ സ്പെഷ്യൽ ദീപാരാധനയുണ്ട്, അതിലെന്തായാലും നമ്മൾക്ക് പങ്കെടുത്തേ പറ്റൂ, നമ്മൾക്ക് നേരത്തെ പോണം എന്നൊക്കെ അമ്മ മറന്നു പോയോ എന്ന് ജീവൻ ചോദിച്ചപ്പോൾ സുജാത പറയുന്നു, എൻ്റെ ദൈവമേ, ഞാനത് വിട്ടുപോയല്ലോ. ഇപ്പൊ ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ അമ്മ അതിന്റെ പേരിൽ കുറച്ചു കഴിയുമ്പോൾ സങ്കടപ്പെടാൻ തുടങ്ങും. അത് ഞാൻ തന്നെ കാണണ്ടേ അമ്മേ എന്നൊക്കെ ജീവൻ പറയുന്നു. സാറ് മോളെ സോറി എന്ന് സുജാത തന്നെ സാറയോട് പറയുന്നു. സത്യം പറഞ്ഞാൽ ഞാനിത് മറന്നു പോയെന്നും സുജാത പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരെയും കൊണ്ട് ഒരു ചടങ്ങിന് പോവാനുള്ളതാണ്, മനസ്സുകൊണ്ട് നേർന്നതാണ്, അതുകൊണ്ട് പോയേ പറ്റൂ. മോളൊരു കാര്യം ചെയ്യും, നാളെ രാവിലെ നിത്യം കൂട്ടി പോയിക്കോളൂ, അപ്പൊ പിന്നെ രണ്ടുപേരും മുടങ്ങില്ലല്ലോ എന്നെ സുജാത പറഞ്ഞപ്പോൾ സാറ പറയുന്നു, എന്നാ പിന്നെ കുഴപ്പമില്ല ആന്റി, എന്നാലും സാറ കാത്തിരുന്നിട്ട് അത് മുടങ്ങിയല്ലോ എന്ന് നിത്യയും പറയുന്നു. സാരമില്ല നിത്യയെ, ചടങ്ങല്ലേ പ്രധാനം, അത് നടക്കട്ടെ. ഇത് കേട്ട് അത്രയും പറഞ്ഞിട്ട് സാറ പോവാൻ തുടങ്ങുകയാണ്. സാറ പുറത്തേക്ക് പോയപ്പോൾ ജീവനും പിറകെ വന്നിട്ട് പറയുന്നു, അതെ. എന്നാൽ സാറ അങ്ങോട്ട് പറയുകയാണ്, നിത്യ എൻ്റെ കൂടെ വരുന്നതിൽ നല്ല പേടിയുണ്ടല്ലേ, എന്തായാലും മുടക്കാൻ ഉപയോഗിച്ച കാരണം കൊള്ളാം, ഭാര്യയെ സംരക്ഷിക്കേണ്ടത് ഭർത്താവിന്റെ കടമയല്ലേ, ഞാനത് ചെയ്തു. ഒരു ചെകുത്താന്റെയും പിടിയിൽ അവൾ പെടാതെ നോക്കണ്ടേ എന്നും ജീവൻ പറയുന്നു. വേണം, അത് ചെകുത്താൻ തന്നെ പറയുന്നതാ കുഴപ്പമെന്ന് സാറയും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയപ്പോൾ ജീവൻ സാറയെ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നു. ശേഷം കാണിക്കുന്നത് സുജാത നിത്യയോട് പറയുന്നു, ജീവൻ അതിപ്പോ എന്നെ ഓർമ്മിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഞാനത് മറന്നേ പോയേനെയായിരുന്നു. ജീവൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, അമ്മേ നമ്മൾ എപ്പോഴാണ് അമ്പലത്തിലേക്ക് പോകുന്നത്? അതിപ്പോ ഉച്ചയൂണ് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്ന് സുജാത പറയുന്നു. നിത്യയെ സോറി കേട്ടോ, തൻ്റെ യാത്ര മുടക്കിയതല്ല, അമ്പലത്തിലേക്ക് ആയോണ്ടാണെന്ന് ജീവൻ പറയുന്നുണ്ട്. എനിക്കും അതാണ് സന്തോഷം, ദൈവത്തിന്റെ കാര്യമല്ലേ എന്ന് നിത്യയും പറയുന്നുണ്ട്. ഇതേസമയം കരഞ്ഞുകൊണ്ട് ഉള്ളി അരിയുകയാണ് വിമൽ. അമ്മേ ഇത് മതിയൊന്ന് നോക്കിയേ എന്ന് വിമൽ പറഞ്ഞപ്പോൾ, അയ്യോ ഉള്ളി അറിയാൻ പോലും ഉള്ളി അരിയാൻ പോലും അറിയില്ല, എടാ ചെറുതായിട്ട് അരിയടാ എന്ന് പറഞ്ഞിട്ട് നളിനി അവിടേക്ക് വന്നു. നളിനിക്കൊരു കോള് വന്നു. ജാനകിയാണ് വിളിക്കുന്നത്. ജീവന്റെ വീടിനടുത്ത് ഏതോ ഒരു അമ്പലത്തിന്റെ കാര്യം പറയാനാണ് വിളിക്കുന്നത്. എന്താ അമ്മേ എന്നെ വിമൽ ചോദിക്കുന്നുണ്ട്. ആ കുന്നത്ത് തറയിലെ ജാനകിയാണ്. അവളുടെ മോന്റെ കല്യാണം ഇപ്പോഴല്ലേ കഴിഞ്ഞത്? ഇത് കേട്ട് വിമൽ ചോദിക്കുന്നു, അവന്റെയും കല്യാണം കഴിഞ്ഞോ? നിന്നെ പോലല്ല, അവനിത്തിരി ബോധവും വിവരമൊക്കെ ഉണ്ട് എന്ന് നളിനി പറയുന്നുണ്ട്. പെട്ടെന്നാണ് നളിനിക്ക് ഒരു കാര്യം ഓർക്കുന്നത്. ജീവന്റെ വീടിനകത്ത് അടുത്ത് ഏതോ ഒരു അമ്പലമുണ്ടത്രേ. അവിടെ ഇന്ന് പുതുതായി കല്യാണം കഴിച്ച വധൂവരന്മാർക്ക് എന്തോ ഒരു പ്രത്യേക ദീപാരാധനയുണ്ടത്രേ. നിത്യയെ വിളിച്ച് അമ്പലത്തിലെ കാര്യങ്ങൾ ചോദിക്കാൻ പറഞ്ഞതാ അവള്.
പിന്നെ എനിക്ക് വേറെ പണിയുണ്ടെന്ന് നളിനി പറഞ്ഞപ്പോൾ വിമൽ ചോദിക്കുന്നുണ്ട്, അമ്മേ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ ചടങ്ങിന് നിത്യയും ജീവനും അവിടെ പോവുമായിരിക്കുമല്ലോ, അതിന് നിനക്ക് എന്താടാ എന്ന് നളിനി ചോദിക്കുന്നുണ്ട്. ഇതേ ക്ഷേത്രത്തിൽ തന്നെയാണ് അമ്മാവൻ ഹരിയെയും വീണയും കൂട്ടി വന്നിരിക്കുന്നത്. മോളെ ദീപാരാധന തുടങ്ങിയില്ല, വാ മോളെ എന്ന് പറഞ്ഞ് വീണയും കൂട്ടി പോവുകയാണ് അമ്മാവൻ. മോളെ ഇതൊരു ക്ഷേത്ര നടയാണ് കേട്ടല്ലോ, ഇവിടെ വെച്ച് നിന്റെ ഭാഗത്ത് നിന്ന് ആവശ്യമില്ലാത്തൊന്നും ഉണ്ടാവരുത്, ആളുകളൊക്കെ ഉണ്ട് മനസ്സിലായോ എന്നൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് അമ്മാവൻ വീണയ്ക്ക്. ഇതേ സമയം ആ ക്ഷേത്രത്തിൽ എത്തുകയാണ് ജീവനും നിത്യയും പിന്നെ സുജാതയും ജ്യോതിയും. ഞാൻ ആദ്യമായിട്ട് ഈ ക്ഷേത്രത്തിനെ കുറിച്ച് കേൾക്കുന്നതും അതിനെക്കുറിച്ച് ഇങ്ങനെ അറിയുന്നതും എന്ന് ജ്യോതി പറഞ്ഞപ്പോൾ നിത്യ സോറി സുജാത അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ദീർഘ ദാമ്പത്യത്തിന് വേണ്ടിയാ ഇവിടെ ദീപാരാധന നടത്തുന്നത്, എങ്കിൽ പിന്നെ നമുക്ക് അച്ഛനെയും കൂട്ടായിരുന്നില്ലേ എന്ന് ജ്യോതി ചോദിക്കുന്നു. ആദ്യകാലത്ത് എന്തോരം ക്ഷേത്രത്തിലേക്ക് നിന്റെ അച്ഛനെ ഞാൻ വിളിച്ചിരിക്കുന്നു, നിന്നെ പോലെ ഓരോ ഒഴിവുകൾ പറയുകയല്ലേ പതിവ്, ഇപ്പോ ഇപ്പോ വല്ലാത്ത തിരക്കും. അങ്ങനെ അവര് ഇങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ട് വരികയാണ്. നിത്യ തൊഴുതു നിൽക്കുന്നു, അരികിൽ ജീവനുമുണ്ട്. ഹരി വന്നിട്ടില്ല ഇത്രയും നേരമായിട്ട്. തിരുമേനി എല്ലാവരോടുമായി പറയുന്നു, ഇന്ന് വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. ലക്ഷ്മി നാരായണന്മാരെ മനസ്സിൽ ധ്യാനിച്ച് ദീപാരാധനയിൽ പങ്കുകൊള്ളുന്ന ദമ്പതിമാർക്ക് ദീർഘകാലം ഒന്നിച്ച് ജീവിക്കുവാനും അവരുടെ ദാമ്പത്യത്തിൽ ഉണ്ടാകുന്ന ചെറിയ വിഘ്നങ്ങൾ പോലും മാറുവാനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നും തിരുമേനി പറയുന്നു. ആ സമയത്ത് അവിടെ രണ്ടുപേരെ നിത്യയെ ശ്രദ്ധിക്കുന്നത് ജീവൻ കാണുന്നു. ജീവന് ദേഷ്യം വരികയാണ് അത് കണ്ടിട്ട്. ഇത് നിത്യയും കാണുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് വീണ അവിടെ നിൽക്കുന്നത് ജീവൻ കാണുന്നത്. ജീവൻ വീണയും വീണ ജീവനെയും കാണുന്നു. എല്ലാവരും മനസ്സർപ്പിച്ച് വിളക്കുകൾ കൊളുത്തി വന്നോളുക എന്നും പറയുകയാണ് അദ്ദേഹം. എന്നാ പിന്നെ എല്ലാവരും കൊളുത്തി തുടങ്ങി തുടങ്ങിക്കോളൂ എന്നൊക്കെ പറയുമ്പോൾ വീണ ഒരു പുച്ഛത്തോടെയാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് ഹരി അവിടേക്ക് വരുന്നത്. നിത്യ ദീപം കത്തിക്കാൻ തുടങ്ങിയപ്പോൾ കത്തിക്കാൻ പോവാൻ തുടങ്ങിയപ്പോൾ സുജാത പറയുന്നു, മോനെ കത്തിക്കുന്നേ വേണ്ട, നിത്യ തന്നെ കത്തിച്ചോട്ടെ അമ്മയെന്ന് ജീവൻ പറയുന്നുണ്ട്. ഇതേ സമയം ഹരി വീണയോട് പറയുന്നു, വീണയെ ഒന്നിച്ചാണ് കത്തിക്കേണ്ടത്, തന്നെ കത്തിച്ചാൽ മതിയെന്ന് വീണയും പറയുന്നു. അങ്ങനെ നിത്യ അവിടെ കത്തിക്കുമ്പോൾ ഹരി ഇപ്പുറത്തെ വശത്തും കത്തിക്കുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് കത്തിക്കുന്നു. നിത്യയുടെ പുറകിൽ നിന്ന് ജീവൻ നേരത്തെ കണ്ട ആ രണ്ടുപേരെ ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിത്യ കാണാതെ പതിയെ അയാളുടെ അടുത്തേക്ക് പോവുകയാണ് ഈ ജീവൻ. എന്നിട്ട് ആദ്യം നല്ല രീതിയിൽ സംസാരിക്കുന്നു, പിന്നെ രണ്ടുപേരുടെയും ഭീഷണിപ്പെടുത്തുകയാണ് ജീവൻ. എന്നാൽ നിത്യ ഇങ്ങനെ ദീപം കത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് താഴെയിരുന്ന ദീപം നിത്യയുടെ സാരത്തുമ്പിൽ കത്തിപ്പിടിക്കുന്നുണ്ട്. ഇതറിയാതെ നിത്യ വീണ്ടും ദീപം കൊളുത്തിക്കൊണ്ടേയിരിക്കുന്നു. ജീവനാണെങ്കിൽ ആ രണ്ടുപേരെ അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ്. നിത്യ ഇങ്ങനെ കത്തിക്കൊണ്ട് കത്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ജ്യോതി പിന്നിൽ നിന്ന് വരുന്നത്. പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളവുമായി നിത്യേച്ചി എന്ന് പറഞ്ഞിട്ട് ആ സാരിൽ തുമ്പിലുള്ള തീ അണയ്ക്കാൻ ശ്രമിക്കുകയാണ് ജ്യോതി. അങ്ങനെ ആ തീ അണച്ചു. ജ്യോതി അവിടേക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചു വരുന്നു. അപ്പോഴവിടെ ബഹളം കേട്ടിട്ട് ഹരി അമ്മാവനോട് ചോദിക്കുന്നു, എന്ത് പറ്റിയത് അമ്മാവ എന്ന്. അവിടെ ഒരു കുട്ടിയുടെ സാരിയിൽ തീ കൊത്തി തീ കത്തി പടർന്നതാണ്, കുഴപ്പമൊന്നുമില്ല, ആപത്ത് സംഭവിച്ചില്ല. വീണ്ടും ഹരി ദീപം കൊളുത്തുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നിത്യ. അമ്മേ എന്റെ സാരി എന്നൊക്കെ പറയുന്നു. ജീവൻ അവിടേക്ക് വന്നു. എന്താ എന്ത് പറ്റി എന്ന് ചോദിച്ച് തിരുമേനിയും എത്തി. അത് സാരിയിൽ തീ പടർന്നു തിരുമേനി എന്ന് സുജാത പറയുന്നു. അശുഭമായല്ലോ എന്ന് അദ്ദേഹം പറയുന്നു. മോളെ ഇനി കത്തിക്കാൻ നിൽക്കേണ്ട, നമുക്ക് മടങ്ങാം എന്താ എന്ന് സുജാത പറയുന്നു. അയ്യോ അതെങ്ങനെയാ അമ്മേ, വഴിപാട് പൂർത്തിയാക്കാതിരിക്കുന്ന ദോഷമല്ലേ, നമുക്കത് പൂർത്തിയാക്കിയിട്ട് പോകാമെന്ന് നിത്യ പറയുന്നു. അല്ല മോളെ, എന്തോ പ്രശ്നമുണ്ട്, അല്ലാതെ ഇങ്ങനെ വരില്ല എന്നും അതിനുള്ള പരിഹാരം ചെയ്തിട്ട് പിന്നീട് ഒരു ദിവസം നമുക്കിത് വന്ന് ചെയ്യാമെന്നും സുജാത പറയുന്നു. ഇല്ലമ്മേ, എനിക്ക് മടങ്ങാൻ തോന്നുന്നില്ലെന്ന് കരഞ്ഞുകൊണ്ട് നിത്യ പറഞ്ഞപ്പോൾ അമ്മ പറയുന്നത് കേട്ടാ മതിയെന്ന് ജീവൻ പറയുന്നു. ഇൽ മോളെ, ക്ഷേത്രകാര്യങ്ങൾക്ക് നിമിത്തമാണല്ലോ പ്രധാനം, നമുക്കത് പൂർത്തിയാക്കാനുള്ള അവസരമില്ലായിരിക്കും അല്ലേ തിരുമേനിയെന്ന് സുജാത പറയുന്നു. തിരുമേനി ഞങ്ങൾ നാളെ വരാം, പരിഹാര പൂജ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് ചെയ്യാമെന്നും സുജാത പറയുന്നു. കുട്ടി പരിഭ്രമിക്കേണ്ട, എന്താണ് പരിഹാരം എന്ന് നോക്കിയിട്ട് നമുക്കത് ചെയ്യാമെന്ന് അദ്ദേഹം പറയുന്നു. പെട്ടെന്ന് നിത്യ ഭഗവാനോട് തൊഴുതുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഭഗവാനെ, ചടങ്ങ് പൂർത്തിയാക്കാനുള്ള ഭാഗ്യം പോലും എനിക്ക് കിട്ടിയില്ലല്ലോ, എന്റെ മംഗല്യ ഭാഗം ഒരു കുഴപ്പവുമില്ലാതെ കാത്തോണേ എന്ന് പറഞ്ഞ് കരയുകയാണ് നിത്യ. ഇത് കണ്ട വിഷമത്തോടെ സുജാതയും നിത്യ ജ്യോതിയും നിൽക്കുന്നു. കരയാതെ മോളെ വാ, നമുക്ക് പോകാമെന്ന് സുജാത. മോളുടെ സങ്കടം എനിക്ക് മനസ്സിലായി മനസ്സിലാവും, ഇതിനുള്ള പരിഹാരം എത്രയാണെങ്കിലും അമ്മ ചെയ്യും, എന്റെ മോള് ഇപ്പൊ വാ എന്ന് പറഞ്ഞ് സുജാത നിത്യയും കൂട്ടി പോവാൻ തുടങ്ങുകയാണ്. ഹരി അവിടേക്ക് നോക്കിയപ്പോഴത്തേക്കും അവർ പോയി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിത്യയുടെ മുഖം കാണാനും സാധിച്ചില്ല. ഈ സമയം ജ്യോതി ജീവനെ ദേഷ്യ ദേഷ്യത്തോടെ സംസാരിക്കുകയാണ്. ഏട്ടൻ ചേച്ചിയുടെ അടുത്തുനിന്ന് മാറിയെന്നുണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അത് ശരി, അപ്പോ തീ പിടിച്ച കുറ്റം കൂടി ഇനി എന്റെ തലയിലേക്ക് ഇട്ടോ, മര്യാദയ്ക്ക് നടക്കടിയെന്ന് ജീവൻ ജ്യോതിയോട് പറയുന്നു. ഈ സമയം ഹരിയോട് പറയുകയാണ് അദ്ദേഹം, ഇവിടെ വിളക്ക് വെക്കേണ്ട കുട്ടി ദീർഘ സുമംഗലി ദീപം തെളിയിക്കാതെയാണ് പോയത്, മോൻ ഇതും കൂടി തെളിയിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. ഹരിയോടാണ് പറയുന്നത്. അങ്ങനെ ആ ദീപം ഹരിയാണ് കൊളുത്തുന്നത്. നിത്യ കൊളുത്തിയിരുന്ന ആ ദീപം എടുത്തിട്ടാണ് ഹരി അത് കൊളുത്താൻ തുടങ്ങുന്നത്. വളരെ സന്തോഷത്തോടെ തന്നെ നിത്യ അത് കൊളുത്താൻ ഒരുങ്ങുകയാണ്. പക്ഷേ അവിടെ ഇങ്ങനെ നിത്യ നിൽക്കുന്നത് പോലെയും ദീപം കൊളുത്തുന്നത് പോലെയും രണ്ടുപേരും ഹരിയും നിത്യയും കൂടി ഒരുമിച്ച് ആ സുമംഗലി ദീപത്തിൽ ദീപം കൊളുത്തുന്നതായിട്ടും ഹരിക്ക് തോന്നുകയാണ്. ശേഷം ഹരി ഒറ്റയ്ക്ക് തന്നെ ആ ദീപം കൊളുത്തുന്നു. ശേഷം കാണിക്കുന്നത് പ്രസാദം കൊടുക്കുകയാണ് തിരുമേനി. വീണ അതും മടിച്ചു നിൽക്കുന്നു വാങ്ങാതെ. തിരുമേനിയുടെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങിച്ചോളാൻ അമ്മാവൻ പറയുന്നു. വീണ വാങ്ങാത്തത് കൊണ്ട് അമ്മാവൻ ഹരിക്ക് പ്രസാദം കൊടുത്തു. ഇനിയിപ്പോൾ എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചോളാനും അദ്ദേഹം പറയുന്നുണ്ട്. അതിനുമൊരു പുച്ഛത്തോടെ നിൽക്കുകയാണ് വീണ. വിളക്ക് കൊളുത്തി പൂർത്തിയാക്കാൻ പറ്റാത്ത ആ പെൺകുട്ടിയെ ഒരു ആപത്തുമില്ലാതെ കാത്തോണേ എന്നാണ് ഹരി പ്രാർത്ഥിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നിത്യ നല്ല ഉറക്കത്തിലാണ്. ജീവൻ കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇട്ടിങ്ങനെ ഒരു ഭാവവ്യത്യാസത്തിൽ നിത്യയുടെ മുറിയിലേക്ക് വന്നിട്ട് നിത്യ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ആ നോട്ടത്തിൽ ഒരു പെശകുണ്ട്. ജീവൻ നിത്യയുടെ അടുത്തേക്ക് ചേർന്നിങ്ങനെ ദേഷ്യത്തോടെയും വേറൊരു ഭാവത്തോടെയും ഇങ്ങനെ നോക്കിയിട്ട് നിത്യയുടെ വാ ഇങ്ങനെ മൂടി നിത്യയെ കൊല്ലാൻ തുടങ്ങുകയാണ് ജീവൻ. അത് കണ്ട് ആസ്വദിക്കുകയാണ് ജീവൻ. അങ്ങനെ ജീവൻ നിത്യയെ കൊന്നു. പെട്ടെന്ന് ശ്വാസം നിലച്ചിങ്ങനെ നിത്യ കിടക്കുകയാണ്. അത് കണ്ട് ആസ്വദിക്കുകയാണ് ജീവൻ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.